വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു കാങ്കയം ഇനത്തിൽപ്പെട്ട നല്ലൊരു മൂരിക്കുട്ടി. നല്ല കാലകരം ഇടനീട്ടം, അതുപോലെ ഒറ്റ കളറ് ഒക്കെയുള്ള നല്ല കൂഞ്ഞ പവറുള്ള നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് പറ്റിയതാണ്. നല്ല വെള്ളം കൂടിയും തീറ്റയാണ്. കൊണ്ടുപോയി ഒരു വയസ്സ്, ഒരു 6 മാസം, ഒരു കൊല്ലമൊക്കെ നിർത്തി അടുത്ത പെരുന്നാൾക്കൊക്കെ നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റും. നല്ല സെലക്ഷൻ മൂരിയായി മാറും, മാറ്റാൻ പറ്റിയതാണ്. നല്ല ഒറ്റ കളറിലെ ഭംഗിയുള്ള കുട്ടിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്ന വെറും 14,500 രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിന്റെ ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല കാങ്കയം ഇനത്തിൽപ്പെട്ട നല്ല ഉഷാറുള്ള കുട്ടി. കാളപൂട്ട് കമ്പക്കാർക്ക് വരെ പറ്റുന്ന നല്ല ഉഷാറുള്ള കുട്ടിയാണ്. നല്ല ഒറ്റ കളറിലുള്ള നല്ല കൂഞ്ഞ പവറുള്ള കുട്ടി.